വിക്ടോറിയൻ പാർലമെന്റ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനെ ആദരിച്ചു. ആരോഗ്യമേഖലയിലെ നേട്ടങ്ങൾക്കുള്ള ആഗോള അംഗീകാരമാണ് ഇത്. ജൂൺ പത്തൊൻപതിന് നടന്ന പാർലമെന്റ് സെഷനിലാണ് വീണ ജോർജിനെ ആദരിച്ചത്. വിക്ടോറിയൻ പാർലമെന്റിലെ അപ്പർ ഹൗസ് പ്രസിഡന്റ് ഷോൺ ലീൻ മന്ത്രിയെ സ്വീകരിച്ചു. സർക്കാർ ചീഫ് വിപ്പ് ലീ ടാലമിസ് മന്ത്രി വീണ ജോർജിന് പ്രത്യേക പുരസ്കാരം നൽകി ആദരിച്ചു. Indian Consul General Doctor Sushil Kumar ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. കേരളത്തിന്റെ ആരോഗ്യമേഖലയിലെ പുരോഗതിക്കുള്ള ആദരവാണ് മന്ത്രിക്ക് നൽകിയത്. മഹാമാരി കാലത്ത് കേരളം കൈവരിച്ച നേട്ടങ്ങളും ഇതിനായി പരിഗണിച്ചു. ഒരു സംസ്ഥാന മന്ത്രിക്ക് ഇത്തരമൊരു ആദരവ് വിക്ടോറിയൻ പാർലമെന്റ് നൽകുന്നത് ആദ്യമായാണ്. വിക്ടോറിയയും കേരളവും തമ്മിലുള്ള ആരോഗ്യമേഖലയിലെ സഹകരണത്തിന്റെ അംഗീകാരമെന്ന നിലയിലാണ് മന്ത്രി വീണ ജോർജിനെ വിക്ടോറിയൻ പാർലമെന്റ് സെഷനിൽ പ്രത്യേക അതിഥിയായി ക്ഷണിച്ചത്. കേരളത്തിന്റെ ആരോഗ്യമേഖലയിലെ നേട്ടങ്ങൾക്കുള്ള ആഗോള അംഗീകാരമാണ് ഇത്.